ആരെങ്കിലും ആ ഖബറിന്റെ ഇടുക്കത്തിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നെങ്കിൽ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു രക്ഷപ്പെടുമായിരുന്നു എന്നാണ്. ബദറിലെ, ഉഹുദിലെ, ഖന്ദഖ് യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത സ്വഹാബി, ബനു അശ്അൽ ഗോത്രത്തെ മുഴുവനായി ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന സ്വഹാബി, ഖന്ദഖ് യുദ്ധത്തിൽ ഇബ്നു അറഖ് എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്ത അമ്പ് തന്നെ മുറിവിൽ തട്ടി രക്തം വാർന്ന് മദീനയുടെ മസ്ജിദ് നബിയുടെ ഓരത്ത് അദ്ദേഹത്തെ കിടത്തി പരിചരിക്കുമ്പോൾ ഒരു ദിവസം അസ്ർ കഴിഞ്ഞ് ലോകത്തിന്റെ പ്രവാചകൻ ഇറങ്ങി വരുമ്പോ കാണുന്നത് ഒരാടിന്റെ കുളമ്പ് തന്റെ മുറിവിൽ തട്ടി രക്തം വാർന്ന് ലോകത്തോട് വിട പറഞ്ഞ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു. അന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞത് ഇഹ്തസ്സൽ അർശ്, അള്ളാന്റെ സിംഹാസനം വരെ കിടുങ്ങിപ്പോയത് അദ്ദേഹത്തിന്റെ റൂഹ് എടുത്തപ്പോഴാ. റഹ്മത്തിന്റെ മലക്കുകൾ സഫ സഫായി കാത്തു നിന്നത് സഅദ് ഇബ്നു മുആദിന്റെ റൂഹിനെ കൊണ്ടുപോകാനാണെങ്കിൽ. അങ്ങനെയുള്ള സഅദ് ഇബ്നു മുആദിന്റെ ജനാസ ഖബറിലോട് ഇറക്കി വെക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഖബറ് വല്ലാതെ വല്ലാതെ ഇടുക്കി കളഞ്ഞു എന്നാണ്. ഖബറ് വല്ലാതെ ഇടുക്കി കളഞ്ഞു പ്രിയമുള്ളവരെ. വലാ ഹസ്ബിയിന്നൊരു കുട്ടി പോലും അതിൽ നിന്ന് രക്ഷപ്പെടൂല.